ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കാലമായി, എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസമായി ഒരു ഹൈറിച്ചിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാത്തത്. അപ്പൊ ഇന്ന് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് പറയുന്നത്, എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഒരു 2-3 സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നിട്ട് ഇതാരാണ്, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒരു കല്യാണത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമാക്കാം, എന്തായാലും അത് ഞാനല്ല എന്ന്. അതിനുശേഷം ഈ സ്ക്രീൻഷോട്ടുകൾ പ്രത്യക്ഷപ്പെട്ട ഞാൻ ഗ്രൂപ്പിൽ പോയിട്ട് ഇത് ഞാനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആ സ്പോട്ടിൽ തന്നെ ആ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്ത വ്യക്തി ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കള്ളത്തരം അവിടെ കയ്യോടെ പിടിക്കപ്പെട്ടു, അല്ലെങ്കിൽ പറഞ്ഞു നിൽക്കാനാവാതെ ആ വ്യക്തി അവിടെ നിന്ന് ലെഫ്റ്റായി എന്നുള്ളതാണ്. ഒരുപാട് കാലമായിട്ട് അവർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. മറ്റു ഗ്രൂപ്പുകളിൽ ഒന്നുമില്ലാതെ എന്തുകൊണ്ട് നെഗറ്റീവുകാരുടെ ആ ഗ്രൂപ്പുകളിൽ നിങ്ങൾ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞ് അവിടെ നിന്ന് ലെഫ്റ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവർ ലെഫ്റ്റ് ആയിരുന്നില്ല. ഇന്ന് ഈ ഒരു തട്ടിപ്പ് പിടിക്കപ്പെട്ടപ്പോൾ അവർക്ക് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് ലെഫ്റ്റ് ആവുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു മെസ്സേജ് ഞാൻ വായിക്കാം. അത് ഒരു ബ്രോൺസ് സ്പിനാച്ച് 947, അതൊരു പിന്നെ അനോണിയസ് ഐഡിയ ആണ്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. പിന്നല്ല, ഒരുത്തനും രക്ഷപ്പെടരുത്, FIR ഇട്ട ആളുകളെ ഉപയോഗിച്ച് നമുക്ക് എല്ലാറ്റിനെയും അകത്താക്കണം, എല്ലാറ്റിനെയും അകത്താക്കണം. ഇത്രയും കാശിട്ട് അവർക്ക് 5-ഓ 10-ഓ വർഷം കൂടി കഞ്ഞി കുടിക്കാനുള്ള ഗതി ഉള്ളവന്മാർ തന്നെയാണ്. അത് കഴിഞ്ഞ് കോടതി വഴി കാശ് കിട്ടിയാൽ മതി എന്ന് ഞാൻ പറയുന്നതായിട്ട് ഇവർ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ സെറ്റിൽമെന്റ് എന്ന പരിപാടി ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. സെറ്റിൽമെന്റിന് ഇവര് FIR ഇട്ടവർക്ക് ഏത് തരത്തിലുള്ള എഗ്രിമെന്റ് ആണ്, ഏത് തരത്തിലുള്ള അഫിഡവിറ്റ് ആണ് ഇവര് ഒപ്പിട്ട് നൽകേണ്ടത്, അതിന്റെ ഡ്രാഫ്റ്റ് ചോദിച്ചിട്ട് അതുപോലും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും അതിന് കൂടുതൽ ആൾക്കാരും സഹകരിക്കാൻ താല്പര്യമില്ല. അവിടെ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് തന്നെ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ചീത്തവിളിയും ദേഹോദ്രവം ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഭയമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ബലപ്രയോഗത്തിലൂടെ ഇവരുടെ ഒപ്പ് കൈക്കലാക്കുക, ഇവരുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് കൈക്കലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവര് എന്തായാലും ഇംഗ്ലീഷിലുള്ള അല്ലെങ്കിൽ വക്കീലന്മാരുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അത്. പിന്നെ മറ്റൊരു വക്കീലിന് മാത്രമേ അതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് പിന്നെ മുൻകൂട്ടി അതിന്റെ ഡ്രാഫ്റ്റ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് പുറത്തു കൊടുക്കാൻ സാധിക്കില്ല, നേരിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ എറണാകുളം കാണാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾക്ക് ഇല്ല എന്ന് ഒരുപാട് ആൾക്കാർ തീർത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
എന്നാൽ ഈ വിഷയത്തിൽ എൻ്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് പറ്റുന്ന ആളൊക്കെ പോകണമെന്ന് തന്നെയാണ് ഇന്ന് ഉച്ചക്കടക്കം എന്നെ ബന്ധപ്പെട്ട ആൾക്കാരോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പോയി വരൂ എന്നുള്ളത് തന്നെയാണ്. ഒന്നും പിന്നെ നിങ്ങളുടെ ഡോക്യുമെന്റ്സോ ഒന്നും കാര്യങ്ങളോ ഒന്നും കരുതണ്ട. പക്ഷെങ്കിൽ നിങ്ങൾ അവിടെ പോയി അവരെ കേട്ടതിന് ശേഷം നമുക്ക് കോടതിയിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർ കോടതിയിൽ പിന്നെ ആരും സഹകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഉച്ച വരെ പറഞ്ഞത്. എന്നാൽ ഞാൻ പറയാതെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുകയാണ് ഈ ഇതുപോലെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ശ്രീമതി ശ്രീനാ പ്രതാപനോട് ചോദിച്ചപ്പോൾ ശ്രീനാ പ്രതാപൻ പറഞ്ഞത് ഇത് ഞാനല്ല ചെയ്തത്, എനിക്ക് വേറെ ആൾ അയച്ചു തന്നതാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്നത് അത് എഴുതിയ ആൾ തന്നെയാണ് ഈ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് അടിയിൽ കാണാൻ പറ്റും, comment as doctor Jo Kannur. At least Kannur എന്നുള്ള ഒരു സ്പെല്ലിങ് പോലും നേരാമണ്ണം അറിയാത്ത ഒരു വിഡ്ഢിയാണ് ഇതുണ്ടാക്കിയത് എന്ന് പറയാൻ പറ്റും. കണ്ണൂർ എന്ന് ഇംഗ്ലീഷിൽ എഴുതാൻ പോലും അറിയാത്ത, ഇനിയും ഈ ഒരു ഫേക്ക് ID നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കണ്ണൂർ എന്നുള്ള ആ ഒരു വാക്ക് KANNUR 2 R വേണ്ട, അപ്പോൾ അതെങ്കിലും കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിച്ചോളൂ. പക്ഷേങ്കിൽ ഇങ്ങനെ 2 R ഉപയോഗിച്ചിട്ട് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വളച്ചൊടിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ, ഈ സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ID-യിൽ കയറിയിട്ട് വേണം സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഭാഗം ക്രോപ്പ് ചെയ്യണം, സമയം ഒക്കെ നിങ്ങൾ കളയണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കലും പിന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഞാനല്ല ഇതൊന്നും ചെയ്തത്. എന്തായാലും ഇപ്പോൾ FIR ഇട്ടവർ വളരെ സ്ട്രോങ് ആണ്, അവർക്കറിയാം എങ്ങനെയാണ് നീങ്ങേണ്ടത്. അവർക്കിപ്പോൾ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ലീഡർമാരുടെ കൂട്ടായ്മയല്ല, പണം നഷ്ടപ്പെട്ടവരുടെ ഇതിനുവേണ്ടി പൊരുതുന്നവരുടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വലിയ വലിയ പൈസ ഇട്ടവരൊക്കെ FIR ഇടുന്നുണ്ട്. സർക്കാരിൻ്റെ തലത്തിലും അത് ഈ ഒരു കേസിനെ വളരെ ഗൗരവമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയുന്ന തേച്ചും നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ചിലപ്പോൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു നിയമ നടപടികൾക്ക് ചിലപ്പോൾ തടസ്സമുണ്ടാവും. ഇവർ സ്വാധീനം ഉപയോഗിച്ച് ചിലപ്പോൾ നമുക്ക് കണ്ടതാണ് ചില ആൾക്കാരൊക്കെ പല രാഷ്ട്രീയക്കാരൊക്കെ ചില വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇവർ സ്വാധീനിക്കാൻ വേണ്ടി പല രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ എടുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ <laughs> എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഒരിക്കലും ഈ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ID ഉപയോഗിച്ചിട്ട് ഇനിയും കുത്തിത്തിരിപ്പുകൾ പോസ്റ്റുകൾ ഉണ്ടാക്കാം, ഉളുപ്പില്ലെങ്കിൽ. ബൈ.